അപ്പൊ നമ്മുടെ വീടിന്റെ തൊട്ടപ്പുറത്തെ വീട് വാടകയ്ക്ക് എടുക്കുകയാണെങ്കിൽ ബ്രോക്കർ വന്നിട്ട് എന്തായിരിക്കും പറയാ? ദാ അവിടെ ട്രെയിനർ പ്രവീൺ, അപ്പുറത്ത് അഡ്വക്കേറ്റ് ജോർജ്, കുറുവ സംഘത്തിന്റെ ഇവിടുത്തെ റിക്രൂട്ട്മെന്റ് ഏജന്റ് ആയിരിക്കും ബാക്കിൽ. അത് പറയില്ല. ഇതിനെയാണ് സോഷ്യൽ ലൈഫ് എന്ന് പറയാ. ആ സോഷ്യൽ ലൈഫ് നിങ്ങളുടെ മക്കൾക്കുണ്ടോ? വീട്ടിൽ അവന് വിലയൊന്നുമില്ലെങ്കിലും നാട്ടിൽ പുല്ല് വിലയാണ് അല്ലേ? ഈ നാല് ലൈഫും ഒരു കാറിന്റെ നാല് ചക്രം പോലെയാ. ഏതെങ്കിലും ഒന്ന് പഞ്ചറായ വണ്ടി മുന്നോട്ട് പോകില്ല കേട്ടോ. പേഴ്സണൽ ലൈഫ് പോയിട്ട് ബാക്കി മൂന്നും കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. പേഴ്സണൽ ലൈഫ് ഉണ്ട്, പക്ഷെ ഫാമിലി ലൈഫ് ഇല്ല. പ്രൊഫഷൻ അടിപൊളിയാ, നാട്ടിൽ നല്ല വിലയാ, തോറ്റില്ലേ? പേഴ്സണൽ ലൈഫും ഫാമിലി ലൈഫും ഉണ്ട്, പ്രൊഫഷണൽ ലൈഫ് പൊട്ടി, തോറ്റില്ലേ? പേഴ്സണലും ഫാമിലിയും സോഷ്യലും കിട്ടി, പ്രൊഫഷനും കിട്ടി. ഇതിനെ എല്ലാറ്റിനും ഒരുമിപ്പിക്കാൻ വേണ്ടി ഒരു ലൈഫും കൂടി വേണം. That is our spiritual life. പ്രാർത്ഥന, ഭക്തി, കാര്യങ്ങൾ, സംഭവങ്ങൾ.